ഡിവൈഎഫ്ഐ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ യുവധാര യൂത്ത് ലിറ്ററേച്ചർ ഫെസ്റ്റ് ജനുവരി 4, 5 തീയതികളിൽ നടക്കും. ഡിവൈഎഫ്ഐ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ യുവധാര യൂത്ത് ലിറ്ററേച്ചർ ഫെസ്റ്റ് ജനുവരി 4, 5 തീയതികളിൽ സംഘടിപ്പിക്കുന്നു. ബ്ലോക്ക് തല മത്സരങ്ങളിൽ വിജയിച്ച മത്സരാർത്ഥികളാണ് ഫെസ്റ്റിൽ പങ്കെടുക്കുന്നത്. മൂന്ന് വേദികളിലായി 11 ഇനങ്ങളിലാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. കവിതാരചന, ഉപന്യാസരചന, കവിതാലാപനം, വിപ്ലവഗാനം, മലയാളം പ്രസംഗം, ക്വിസ് മത്സരം, തെരുവ് നാടകം, നാടൻപാട്ട്, ഗസൽ, മ്യൂസിക് ബാൻഡ് എന്നിവയാണ് മത്സര ഇനങ്ങൾ. മത്സര വിജയികൾക്ക് മൊമന്റോയും സർട്ടിഫിക്കറ്റും ക്യാഷ് പ്രൈസും നൽകും. നാടൻപാട്ട് വിജയികൾക്ക് മാരാരിക്കുളം ബ്ലോക്ക് കമ്മിറ്റി നൽകുന്ന എം രജീഷിന്റെ പേരിലുള്ള എവറോളിംഗ് ട്രോഫി ഉണ്ടായിരിക്കും. ജനുവരി 4 ശനിയാഴ്ച രാവിലെ 10-ന് പ്രശസ്ത സിനിമാ താരം ഡോക്ടർ ആതിര ഹരികുമാർ ഉദ്ഘാടനം ചെയ്യും.
ഡിവൈഎഫ്ഐയുടെ മുഖമാസികയായ യുവധാരയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷം മുതലാണ് യൂത്ത് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ കൊച്ചിയിൽ ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ രണ്ടാം സീസൺ ജനുവരി മാസം 9 മുതൽ 12 വരെ ഫോർട്ട് കൊച്ചിയിൽ നടത്തപ്പെടുകയാണ്. കലാ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരെല്ലാം ആ ഫെസ്റ്റിവലിൻ്റെ ഭാഗമായി, ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൻ്റെ ഭാഗമായി പങ്കെടുക്കുന്നുണ്ട്. അതിൻ്റെ പ്രചരണാർത്ഥം ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ മേഖലാ കമ്മിറ്റികൾ മുതൽ വിവിധങ്ങളായ മത്സരങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്. നമ്മുടെ ജില്ലയിൽ മേഖലാ തലത്തിലെ മത്സരങ്ങൾ പൂർത്തീകരിച്ച് ഇന്ന് കൊണ്ട് ബ്ലോക്ക് തലങ്ങളിലെ മത്സരങ്ങൾ പൂർത്തീകരിക്കും. 15 ബ്ലോക്കുകളിലുമായി നടത്തപ്പെടുന്ന മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനം നേടുന്ന ആളുകൾ ഈ വരുന്ന 4, 5 തീയതികളിലായി ആലപ്പുഴ ജില്ലാ കേന്ദ്രത്തിൽ നടത്തുന്ന ജില്ലാതല മത്സരത്തിൽ പങ്കെടുക്കും. ജില്ലാതല മത്സരം നടത്താൻ നിശ്ചയിച്ചിട്ടുള്ളത് ആലപ്പുഴ എൻജിഒ യൂണിയൻ ഹാളിൽ വെച്ചാണ്. 4-ാം തീയതി എട്ട് മത്സരങ്ങളും 5-ാം തീയതി സ്റ്റേജ് മത്സരങ്ങൾ ഉൾപ്പെടെ മൂന്ന് മത്സരങ്ങൾ നടത്താൻ വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്.